വിഭാഗീയത വെച്ചുപൊറുപ്പിക്കില്ല, ആലപ്പുഴയിലെ സഖാക്കൾക്ക് പിണറായി വിജയന്റെ താക്കീത്.
മുഖ്യമന്ത്രിയുടെ മുന്നറിയിപ്പ് ആലപ്പുഴയിലെ സഖാക്കൾക്ക് മാത്രമുള്ളതോ അതോ വരും സമ്മേളനങ്ങൾക്കും ബാധകമോ?
CPMന്റെ പാർട്ടി സമ്മേളനങ്ങൾ ഗൗരവമായ ആശയ സംവാദങ്ങൾക്ക് പതിവ് വേദിയാകാറുണ്ട്. എല്ലാ വർഷവും അങ്ങനെയൊക്കെയാണ് സംഭവിക്കാറുള്ളത്. ഷാനോസ്, ഇത്തവണ പക്ഷേ അതിൽ നിന്നൊക്കെ ചില വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ആശയ സംവാദങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, വിയോജിപ്പുകൾ, അതിന്മേലുള്ള ഗൗരവമായ ചർച്ചകൾ, അതൊക്കെയാണ് സമ്മേളനത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അതാണ് ഏത് സംഘടനയുടെയും കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകവും, പ്രത്യേകിച്ച് CPM പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ച്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലേക്ക് സമ്മേളനങ്ങൾ പോകുന്ന കാഴ്ച ഇന്ന് പലയിടത്തും ഈ സമ്മേളന കാലത്ത് നമ്മൾ കാണുകയുണ്ടായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെപ്പോലും സംസ്ഥാന നേതാക്കൾക്ക് പോലും കൂവലുകൾ ഏൽക്കേണ്ടി വന്ന ഒരു സാഹചര്യം പിന്നിട്ടുകൊണ്ട് അസാധാരണമായ ഒരു സമ്മേളന കാലത്തിലൂടെ CPM കടന്നു പോവുകയാണ്. അതിനിടയിലാണ് ഇന്ന് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രതിനിധി സമ്മേളനത്തിൽ പിണറായി വിജയൻ തന്നെ നേരിട്ടെത്തി പറയുന്നത്, വിഭാഗീയതയെ പിന്തുണയ്ക്കുന്ന ഒരാൾക്കും ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പിന്തുണ കിട്ടും എന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. വിഭാഗീയത ഇപ്പോഴും ആലപ്പുഴ ജില്ലയിൽ ഉണ്ട്. ആലപ്പുഴ നമുക്കറിയാം, എല്ലാ കാലത്തും CPMന്റെ ഒരു തലവേദനയാണ് ആലപ്പുഴയിലെ വിഭാഗീയത എന്ന് പറയുന്നത്. അതൊന്നും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് ഇന്ന് പിണറായി വിജയൻ പ്രതിനിധി സമ്മേളനത്തിൽ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു പഴയ ഒരു പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു ശരീരഭാഷയും സംസാര ശൈലിയുമൊക്കെ ഇന്ന് പിണറായി വിജയനിൽ കാണുകയുണ്ടായി എന്ന്. വാസ്തവത്തിൽ നേരത്തെ ഷാനോസ് ഇൻട്രോ എന്ന നിലയ്ക്ക് ഉന്നയിച്ച ചോദ്യം തന്നെ ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. പിണറായി വിജയൻ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ ഉന്നം വെച്ചത് ആലപ്പുഴയിലെ സഖാക്കളെ മാത്രമാണോ, അതോ അതിനപ്പുറം പിണറായി വിജയൻ ആരെയാണ് ലക്ഷ്യമാക്കുന്നത് ഈ ഒരു മുന്നറിയിപ്പിലൂടെ?
സുബീഷ, നമുക്ക് കുറച്ച് ചരിത്രം പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കത് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇപ്പം ഉണ്ടായൊരു പ്രധാനപ്പെട്ട കാര്യം, പിണറായി വിജയൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ 3 ദിവസമായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. ഹരിപ്പാടാണ് സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ മുഴുവൻ സമയം പിണറായി വിജയനും MV Govindan മാഷും ഉണ്ടാവും. ഈ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന സെഷൻ, അതിനാണ് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനമുള്ളത്. അതിനുശേഷമാണ് ഈ സമ്മേളനത്തിൽ പ്രതിനിധികളായി വന്നിരിക്കുന്നവരോട് ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ഭാഗമായി തന്നെ സംഘടനാ റിപ്പോർട്ട് കൂടി അവതരിപ്പിച്ച് പോകുന്നത്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഭാഗമായി സംസ്ഥാന സെക്രട്ടറി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. അതിൻ്റെ ഭാഗമായി പോളിറ്റ് ബ്യൂറോ അംഗം എന്തൊക്കെയാണ് ഈ ജില്ലയിലെ പാർട്ടി, കാരണം ഈ പാർട്ടിയെ ദീർഘകാലം 1998 മുതൽ 2015 വരെ നയിച്ച ഒരാളെന്ന നിലയ്ക്ക് ഈ സംസ്ഥാനത്തെ മുഴുവൻ പാർട്ടി ഘടകങ്ങളെ നേരിട്ടറിയാവുന്ന, അതിൻ്റെ സ്ഥിതി വിവരക്കണക്കുകളും സ്ഥിതി വിശേഷവും ആകമാനം അറിയാവുന്ന ഒരാളാണ് പിണറായി വിജയൻ. അപ്പോൾ നമ്മളെ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, ഇപ്പം സുനാമിയുടെ പ്രഭവ കേന്ദ്രം എവിടെയാണ് എന്ന് നമ്മൾ അന്വേഷിക്കുന്നത് പോലെ, ഒരു ഭൂചലനം ഉണ്ടാകുമ്പോൾ പ്രഭവ കേന്ദ്രം എവിടെയെന്ന് അന്വേഷിക്കുന്നത് പോലെ തന്നെ CPM-നെ ആകമാനം ഗ്രസിക്കുന്ന തരത്തിൽ വിഭാഗീയ പ്രവണതകൾ തുടക്കമിടുന്നൊരു സ്ഥലമാണ് പലപ്പോഴും ആലപ്പുഴ. അപ്പോൾ അത്തരമൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് പിണറായി വിജയൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് നടത്തിയ പരാമർശങ്ങൾ, മാധ്യമപ്രവർത്തകരില്ല, പബ്ലിക്കില്ല, ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളോടാണ് അദ്ദേഹം പറയുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പിണറായി പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. അതായത് ഒന്ന്, വിഭാഗീയത നടത്തുന്നവർക്ക് ഏതെങ്കിലും നേതാവിൻ്റെ പിന്തുണ കിട്ടും എന്ന് പ്രതീക്ഷിക്കുകയരുത്. അത് പിണറായി ഒരു ദീർഘകാലത്തെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്.
അതെ
അതായത് അങ്ങനെ ഉണ്ടായിരുന്നു. ആലപ്പുഴയെ പരിശോധിച്ചു കഴിഞ്ഞാൽ VS അച്യുതാനന്ദനുണ്ടായിരുന്നു ഒരു ഗ്രൂപ്പിനെ സംരക്ഷിക്കാൻ. അതിനുശേഷം G സുധാകരനും തോമസ് ഐസക്കും ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സജി ചെറിയാനിലേക്ക് എത്തിക്കുന്ന ഒരു കാലത്താണ്. അല്ലെങ്കിൽ സജി ചെറിയാനൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ ചന്ദ്രബാബു, CB ചന്ദ്രബാബുവോ അല്ലെങ്കിൽ R നാസറോ അടങ്ങുന്ന വേറൊരു നേതൃനിരയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എല്ലാവരും ചൂണ്ടിയാണ് പറയുന്നത്, നിങ്ങളെ വിഭാഗീയത നടത്തുന്നവരെ സംരക്ഷിക്കാൻ ഒരാളും ഉണ്ടാവില്ല, ഒരു നേതാവിൻ്റെയും പേരിൽ അങ്ങനെ ഉണ്ടാവരുത് എന്നുള്ളൊരു അന്ത്യശാസനം പോലെയാണ് കൊടുക്കുന്നത്. രണ്ടാമത് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്, ഇനിയും വരാൻ പോകുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് നഷ്ടപ്പെട്ട വോട്ട് തിരിച്ചു പിടിക്കാൻ ശക്തമായി പ്രവർത്തിക്കണം എന്ന കൃത്യമായൊരു മുന്നറിയിപ്പ് പാർട്ടി പ്രവർത്തകർ. കാരണം ഈ സമ്മേളനത്തിൽ വന്നിരിക്കുന്ന ഏതാണ്ട് 407 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ. ഈ 407 പ്രതിനിധികളെന്ന് വെച്ചാൽ ഈ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള 15 ഏരിയ കമ്മിറ്റികളിൽ നിന്ന് വന്നിട്ടുള്ള ആ 15 ഏരിയ കമ്മിറ്റികൾക്ക് താഴെ നിൽക്കുന്ന ലോക്കൽ കമ്മിറ്റികൾ, അതിന് താഴെ നിൽക്കുന്ന ബ്രാഞ്ചുകൾ, അവിടെ നിന്ന് വന്ന ആളുകളാണ് ഇതെല്ലാം. ഇവരോട് പറയുകയാണ്, നിങ്ങൾ നഷ്ടപ്പെട്ട വോട്ട് തിരിച്ചു പിടിക്കാൻ ശക്തമായി പ്രവർത്തിക്കണം. കാരണം കനലൊരു തരി എന്ന് പറയുന്നത് പോലെ CPM-നുണ്ടായിരുന്നൊരു സീറ്റായിരുന്നു ആലപ്പുഴ ആരിഫ്.
അതെ
ഇത്തവണ അത് വേറൊരു സ്ഥലത്ത് തിരികെ പിടിക്കുകയും ഒപ്പം ആലപ്പുഴ നഷ്ടപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ട് ആലപ്പുഴ നഷ്ടപ്പെട്ടു എന്ന കാര്യത്തിൽ ഒരു ശരിയായ വിലയിരുത്തലിലേക്ക്, ഇതേ അനുഭവം തന്നെ പത്തനംതിട്ടയിലും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് തോമസ് ഐസക് തോറ്റു എന്നൊരു വിമർശനാത്മകമായ ഒരു ചർച്ചയോ ഒരു ആത്മവിമർശനമോ പത്തനംതിട്ട സമ്മേളനത്തിൽ നടന്നില്ല എന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ആലപ്പുഴയിലും എന്തുകൊണ്ട് ആരിഫ് ജയിച്ചൊരു മണ്ഡലത്തിൽ, അതായത് UDF-ന് അനുകൂലമായ കൊടുങ്കാറ്റ് വീശിയ സമയത്ത് കനലൊരു തരി എന്ന നിലയ്ക്ക് വിജയിച്ചു പോയ ഒരാൾ ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് പോയ ആരിഫിന് അടുത്ത ഘട്ടത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടേണ്ടി വന്നു. എവിടെയാണ് വോട്ട് ചോർച്ചയുണ്ടായത്? ഹരിപ്പാട് വോട്ട് ചോർച്ചയുണ്ടായോ? കായംകുളത്ത് വോട്ട് ചോർച്ചയുണ്ടായോ? അല്ലെങ്കിൽ അമ്പലപ്പുഴയിൽ വോട്ട് ചോർച്ചയുണ്ടായോ? എങ്ങനെ ഈ പാർട്ടി ഘടകം, ഈ ആലപ്പുഴ ജില്ലയും ജില്ലാ കമ്മിറ്റിയും അവിടുത്തെ സഖാക്കളും എങ്ങനെയാണ് ഇതിനെ പഠിച്ചത്? എങ്ങനെയാണ് ഈ തോൽവിയെ വിലയിരുത്തിയത്? എവിടെയാണ് പാർട്ടിക്ക് പോരായ്മ പറ്റിയത്? എവിടെയാണ് പാർട്ടിയുടെ വോട്ട് കുറഞ്ഞത്? അതിലപ്പുറത്തേക്ക് BJPക്ക് പല കേന്ദ്രങ്ങളിലും CPM-ന് സ്വാധീനമുള്ള പല മേഖലകളിലും BJPക്ക് ഭയങ്കരമായി വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനായിരുന്നു ആലപ്പുഴയിൽ മത്സരിച്ചൊരു സ്ഥാനാർത്ഥി.
അതെ
അവർക്ക് വലിയ തോതിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ BJP vote വിഹിതം വർദ്ധിപ്പിക്കുകയും കയ്യിലുണ്ടായിരുന്നൊരു സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തിട്ട് എന്തുകൊണ്ട് തോറ്റു? CPM-നെ പോലെ സംഘടനാ തത്വങ്ങൾക്ക് അധിഷ്ഠിതമായി പ്രത്യയശാസ്ത്ര ബോധത്തിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ, ആ ലോകത്തെല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ശൈലി എങ്ങനെയാണ്? അവർ തോറ്റാൽ എന്തുകൊണ്ട് തോറ്റു? നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകൾ ഒരുപാട് ട്രോളിട്ടുള്ള എന്തുകൊണ്ട് തോറ്റു സഖാവ് എന്ന് പറഞ്ഞാൽ പോരെ എന്ന് പറയുന്ന ആ ട്രോൾ വാചകം നമ്മുടെ എല്ലാ മനസ്സിലുണ്ട്. പക്ഷേ ആ പാർട്ടി ഉണ്ടായ കാലം മുതൽ ഇന്ന് വരേക്കും എങ്ങനെ തോറ്റു, എന്തുകൊണ്ട് തോറ്റു, എങ്ങനെ തോറ്റു എന്ന് പഠിച്ചു പോകുന്നൊരു പാർട്ടിയാണ് CPM. പക്ഷേ ഇവിടെ അത് ഉണ്ടായിട്ടില്ലെന്നുള്ളത് പിണറായിയുടെ വാക്കുകളിൽ വ്യക്തമാണ്. അതാണ് രണ്ടാമത്തെ പോയിന്റ്. നഷ്ടപ്പെട്ട വോട്ട് തിരിച്ചു പിടിക്കാൻ ശക്തമായ പ്രവർത്തനം. അതായത് വോട്ട് നഷ്ടപ്പെട്ടു, അതൊരു യാഥാർത്ഥ്യമാണ്, അത് തിരിച്ചു പിടിക്കാനുള്ള പ്രവർത്തനം നടത്തണം. പിന്നെ മൂന്നാമതായി അതിനകത്തൊരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് പിണറായി വിജയൻ ചൂണ്ടിക്കാണിക്കുന്നത്, താഴെത്തട്ടിൽ പരിശോധനകളും വിലയിരുത്തലുകളും നടക്കുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അത് ഒരു സമ്മേളനം തൊട്ട് വേറൊരു സമ്മേളനം വരെ വെച്ചാൽ ഈ പാർട്ടി ഘടകത്തെ നിലനിർത്തുന്ന ഒരു ഇടവേള മാത്രമാണ്. രണ്ട് പാർട്ടി സമ്മേളനങ്ങളുടെ ഇടവേളയാണ് ഒരു കമ്മിറ്റി എന്ന് പറയുന്നത്. എന്തുകൊണ്ട് താഴെത്തട്ടിൽ ഈ ജില്ലാ കമ്മിറ്റിയിൽ, ഇതിന് താഴെ വരുന്ന 15 ഏരിയ കമ്മിറ്റികളിൽ, അതിന് താഴെ വരുന്ന നിരവധിയായ ലോക്കൽ കമ്മിറ്റികളിൽ, അതിന് താഴെ വരുന്ന നൂറുകണക്കിന് ബ്രാഞ്ചുകളിൽ എന്തുകൊണ്ട് താഴെത്തട്ടിൽ ഈ പരിശോധനകൾ, പാർട്ടിയുടെ പരിപാടിക്ക് ആൾ കുറഞ്ഞു, പാർട്ടി ഉദ്ദേശിച്ച ഫണ്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ദേശാഭിമാനി വരിക്കാരെ ചേർക്കുന്നതിനകത്ത് പിന്നോട്ട് പോയി, ഏറ്റവും അവസാനമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ പരാജയം സംഭവിച്ചിരിക്കുന്നു, BJP വലിയ തോതിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിരിക്കുന്നു, എന്തുകൊണ്ട് സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള ചർച്ച താഴെത്തട്ടിൽ നടക്കുന്നില്ല എന്ന കണിശതയോടുകൂടി പറയുകയാണ് പിണറായി വിജയൻ.
അത് ഇതിനകം സംഭവിക്കേണ്ടതായിരുന്നു.
സംഭവിക്കേണ്ടത് ഈ ജില്ലാ
2019 കനലൊരു തരിയാണ് 2024 കെട്ടുപോകുന്നത്.
കെട്ടുപോകുന്നത്
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും സംഘടനാ തലത്തിൽ അതിൻ്റെ താഴെ തട്ടിൽ ആ രീതിയിലുള്ളൊരു ചർച്ച ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് പിണറായി ചൂണ്ടിക്കാണിക്കുന്നത്.
അത് പിണറായി വിജയനെ സംബന്ധിച്ച് 1998 പിണറായി സംസ്ഥാന സെക്രട്ടറി ആയ കാലം തൊട്ട്, അല്ലെങ്കിൽ നേരത്തെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, 96-ൽ മന്ത്രിയായിരുന്നു. കാരണം അവർ കണ്ണൂരിൽ നിന്ന് വരുന്ന നേതാക്കന്മാരാണ്. അവരുടെ ഒരു ശൈലി എന്ന് വെച്ചാൽ ഇതിങ്ങനെ പഠിച്ച് പഠിച്ച് പഠിച്ചാണ് തെറ്റുവരും, അത് തിരുത്തും, അതിന് പ്രായോഗികമായി സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കും, അങ്ങനെയാണ് മുന്നോട്ട് വരുന്നത്.
അതെ
പക്ഷെ ആലപ്പുഴ പോലുള്ള സ്ഥലത്ത് പാർട്ടിയുടെ കർഷക തൊഴിലാളി യൂണിയൻ അടക്കം ഉണ്ടായി വന്ന പുന്നപ്രയിലെയും വയലാറിൻ്റെയും ഈ സമരത്തിൻ്റെ ഇത് സൂക്ഷിക്കുന്നൊരു സ്ഥലമാണ് ആലപ്പുഴ. അവിടെ തോറ്റിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പഠിച്ചില്ല, പരിശോധിച്ചില്ല എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. എനിക്ക് അതുമായിട്ട് ചേർത്ത് വെച്ച് കണക്കാക്കാൻ കഴിയുന്നൊരു കാര്യം, പിണറായി ലക്ഷ്യം വെക്കുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയാണ് എന്നെനിക്ക് ഈ ഘട്ടത്തിൽ പറയാൻ തോന്നുന്നില്ല. അതിപ്പോൾ എന്തിന് തോമസ് ഐസക്കിനെ ലക്ഷ്യം വെക്കണം? തോമസ് ഐസക് പത്തനംതിട്ട പോയി തോറ്റുപോയി.
അതെ അതെ അതെ.
അല്ലെങ്കിൽ എന്തിന് CS Sujatha ഉന്നം വെക്കണം? CS Sujatha സംബന്ധിച്ച് മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. പിന്നെ ബാക്കിയുള്ള രണ്ട് സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരാണ്. പിന്നെ അവിടുന്ന് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഫോറങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റ് ഭരിക്കുന്ന ആളുകളടക്കം MLA-മാരടക്കമുണ്ട്. പക്ഷെ
അല്ല, ഇനിയും അങ്ങനെ ഒരു കേന്ദ്രം ഉണ്ടായി വരികയും ആ കേന്ദ്രത്തെ ചുറ്റിപ്പറ്റി വിഭാഗീയത ശക്തിപ്പെടുകയും വേണ്ടതില്ല എന്ന ഒരു സൂചനയായിരിക്കാം പിണറായി നൽകും. ഇപ്പം നേരത്തെ സജി ചെറിയാൻ്റെ പേരൊക്കെ ഷാനോസ് പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ഒരു പേരിലേക്ക് ഒതുക്കപ്പെടേണ്ടതില്ല, അല്ലെങ്കിൽ ആ പേരിനെ ചുറ്റിപ്പറ്റി ഒരു ഗ്രൂപ്പ് വളരുക, അതിലേക്ക് പോകേണ്ടതില്ല.
അതെ
ആലപ്പുഴ എപ്പോഴും അങ്ങനെയാണല്ലോ, ആ ഒരു ചായ്വിലേക്ക് ഉണ്ടാകാറുണ്ടല്ലോ. അത് വേണ്ട എന്നായിരിക്കാം സൂചിപ്പിച്ചിട്ടുണ്ടാവുക.
സുബീഷ്, ഈ സമീപകാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ, അല്ലെങ്കിൽ കഴിഞ്ഞൊരു 5 വർഷത്തിനിടയ്ക്ക്, 7 വർഷം പാർട്ടി CPM കഴിഞ്ഞ 2 തവണയായിട്ട് കേരളം ഭരിക്കുകയാണ്.
CPM അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അതൊരു സമര സംഘടനയാണ്. അത് കോൺഗ്രസ് പോലെ BJP പോലെ വലതു പക്ഷത്ത് നിൽക്കുന്നു, തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന ഒരു സംഗതിയല്ലല്ലോ. അത് കാലങ്ങളായി രൂപീകൃതമായ കാലം ഇടതുപക്ഷത്ത് നിൽക്കുന്ന ഏറ്റവും താഴെത്തട്ട് നിൽക്കുന്ന മനുഷ്യന്മാർക്കൊപ്പം നിൽക്കുന്ന സംഘടനാ രൂപമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെന്ന് പറയുന്നത്.
അതെ
ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത് ഈ ആരെയെങ്കിലും ലക്ഷ്യം വെക്കുക എന്നതിന് അപ്പുറത്തേക്ക്, ഇതൊരു ഏതെങ്കിലും ഒരു വ്യക്തിയെ ലക്ഷ്യം വെക്കുന്നതിനപ്പുറത്തേക്ക് കഴിഞ്ഞ കുറേ കാലമായിട്ടുണ്ടാകുന്ന തിരിച്ചടികൾ, അതായത് നമ്മൾക്ക് അത്ര വിസിബിൾ ആയിരിക്കത്തില്ല, പാർട്ടി ഫോറങ്ങളിലായിരിക്കും ഇതിൻ്റെ പരിശോധനകൾ നടക്കുന്നത്. എന്തായാലും കൃത്യം എല്ലാ ദിവസവും അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റും എല്ലാ വെള്ളിയാഴ്ചകളിലും സംസ്ഥാന സെക്രട്ടേറിയറ്റും കൂടി അതിന് ചട്ടപ്പടി കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നൊരു പാർട്ടിയാണ് CPM. ആ പാർട്ടിക്കകത്ത് ഈ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ പോകുമ്പോൾ സ്വാഭാവിക ചോദ്യം ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് CPM-ൻ്റെ ജില്ല തൊട്ട് ജില്ലാ കമ്മിറ്റികൾ തൊട്ട് താഴേക്കാണ് പ്രശ്നങ്ങൾ. നമ്മളെപ്പോഴെങ്കിലും ഏതെങ്കിലും വാർത്തകൾക്കകത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയിലെ അഭിപ്രായ ഭിന്നത രൂക്ഷം, പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലെ അഭിപ്രായ ഭിന്നത രൂക്ഷം എന്ന് വാർത്തകൾ നമ്മൾ കേൾക്കുന്നില്ല. കാരണം 2015 പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി പദം ഒഴിഞ്ഞതിന് ശേഷം അത്തരം വാർത്തകളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നില്ല. പക്ഷേ ഈ 2015 മുതൽ നമ്മൾ ഈ 2025 വരെയുള്ള 10 വർഷക്കാലം പരിശോധിക്കുമ്പോൾ ഉണ്ടായൊരു പ്രശ്നമെന്ന് പറയുന്നത്, താഴെ തട്ടിൽ നിരവധി, നമുക്കറിയാം പാലക്കാട് നിരവധിയായ സംഘടനാ പ്രശ്നങ്ങളുണ്ടായി, തൃശ്ശൂരിൽ നിരവധിയായ സംഘടനാ പ്രശ്നങ്ങളുണ്ടായി, ഇപ്പോഴും പരിഹരിക്കപ്പെടാതെ കൊല്ലത്തെ സംഘടനാ പ്രശ്നങ്ങൾ കിടക്കുന്നു, പത്തനംതിട്ടയിൽ സംഘടനാ പ്രശ്നങ്ങളുണ്ട്.
അതെ
നമ്മൾ വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് തെക്കൻ ജില്ലകളിലേക്ക് വരുമ്പോഴത്തേക്ക് സംഘടനാ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പം എന്തിനാ വയനാട് ജില്ലാ സമ്മേളനത്തിൽ പോലും പുതിയൊരാൾ പെട്ടെന്ന് സെക്രട്ടറി എന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്ന് വെച്ചാൽ ജില്ലാ കമ്മിറ്റികൾക്കൊട്ട് താഴേക്ക് സംഘടനാ പ്രശ്നങ്ങൾ CPM അലട്ടുന്നുണ്ട്.
അതെ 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 താഴെത്തട്ടിലാണ് പ്രശ്നങ്ങൾ.
അപ്പം അത് വേണ്ട, അത് വേണ്ടതില്ല, അങ്ങനല്ല നിങ്ങൾ പോകേണ്ടെന്നുള്ള ഒരു വ്യക്തമായ സൂചനയാണ് പിണറായി വിജയൻ നൽകുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു പഴയ സംസ്ഥാന സെക്രട്ടറിയെയാണ് ഇന്ന് പിണറായി വിജയനിൽ പ്രതിനിധി സമ്മേളനത്തിൽ സംസാരിക്കുന്ന പിണറായി വിജയനിൽ നമ്മളിന്ന് കാണുകയുണ്ടായി. കൂടുതൽ കാർക്കശ്യത്തോടുകൂടി ഇനി ഈ വിഭാഗീയത ആലപ്പുഴയിൽ തുടരാനാകില്ല എന്നുള്ളൊരു ശക്തമായ നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നതായി കാണുകയുണ്ടായി. ഇപ്പോൾ രണ്ടാം ടേമാണ്, രണ്ടാം പിണറായി വിജയൻ സർക്കാരാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സംഭവിക്കാൻ പോകുന്നു. ഒരുപക്ഷെ മൂന്നാം ടേമിലേക്ക് LDF-നൊരു മൂന്നാം ഊഴം ഹാട്രിക് അതുകൂടി ലക്ഷ്യം വെച്ചാണോ ഒരു തരത്തിലും പാർട്ടി പാർട്ടിയെ തോൽപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 2019 കനൽ ഒരു തരി എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും എല്ലാം കുത്തിയൊലിച്ചു പോയപ്പോഴും CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ പിടിച്ചു നിന്നത് ആരിഫിലൂടെയാണ്, പിടിച്ചു നിർത്തിയത് ആലപ്പുഴയുടെ മണ്ണാണ്. പക്ഷേ അതും കുത്തിയൊലിച്ചു പോകുന്ന കാഴ്ചയാണ് 2024 കണ്ടത്. അവിടെ പാർട്ടി തന്നെ പാർട്ടിയെ തോൽപ്പിച്ചുവോ എന്ന ചോദ്യമാണ് ഇന്ന് പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നത്. ഇനി ഒരുപക്ഷെ അടുത്ത സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം കോൺഗ്രസ് ദുർബലമാണ്. കോൺഗ്രസിന് മുന്നോട്ട് വയ്ക്കാൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുന്നോട്ട് വയ്ക്കാൻ ഒരു പേരില്ല. അതാരാകണം, ആ പദവിയിൽ ആര് തുടരണം, ഇനിയൊരു അടുത്ത ഒരു UDF സർക്കാരാണെങ്കിൽ ആരാകണം മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ ഇപ്പോഴേ UDF-ൽ കോൺഗ്രസിൽ തർക്കം ആരംഭിച്ചിരിക്കുന്നു. രമേശ് ചെന്നിത്തല NSS ആസ്ഥാനത്ത് പോയിട്ട് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല അർഹനാണ് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ വരാൻ രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നു. അപ്പോൾ എങ്ങാനും ഒരു അവസരം കോൺഗ്രസിന് കിട്ടുകയാണെങ്കിൽ അത് കോൺഗ്രസ് തന്നെ നശിപ്പിച്ചേക്കുമെന്നുള്ളൊരു സാഹചര്യം CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘട്ടം കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പിണറായി വിജയൻ ഇന്നത്തെ പരാമർശമുണ്ടായത്. പാർട്ടി തന്നെ പാർട്ടിയെ തോൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ജനങ്ങൾ ഒരുപക്ഷെ LDF-നൊപ്പം നിന്നേക്കാം, CPM-നൊപ്പം നിന്നേക്കാം. ആ ഘട്ടത്തിൽ പാർട്ടിയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. പാർട്ടി പാർട്ടിയെ തോൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എക്കാലത്തും വിഭാഗീയതയുടെ ഒരു പ്രഭവ കേന്ദ്രം CPM എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ നിന്നുകൊണ്ട് തന്നെ പിണറായി വിജയൻ പറയുന്നു, വിഭാഗീയ പ്രവർത്തനങ്ങളുടെ പക്ഷത്തേക്ക് ആര് പോയാലും അവർക്ക് CPM-ലെ ഒരു നേതാവിൻ്റെയും പിന്തുണ ഉണ്ടാകില്ല എന്ന് കൂടുതൽ കാർക്കശ്യത്തോടുകൂടി പഴയ സംസ്ഥാന സെക്രട്ടറിയെ പോലെ സംസാരിക്കുന്ന പിണറായി വിജയനെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് പിണറായി വിജയന്റെ ലക്ഷ്യം മൂന്നാം സംസ്ഥാന നിയമസഭ ഭരണം പിടിക്കുക എന്ന് തന്നെയായിരിക്കുമോ?
ഞാനും മനസ്സിലാക്കുന്നത് ഏതാണ്ട് അതുപോലെയാണ് സുബീഷ്. അതായത് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഉയർന്നു വന്നിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നം എന്ന് പറയുന്നത് UDF-ൽ അല്ലെ കോൺഗ്രസിൽ നിന്ന് ആര് മുഖ്യമന്ത്രിയാവുന്നുള്ളതാണ്.
അതെ
പെട്ടെന്ന് രമേശ് ചെന്നിത്തലയുടെ എൻട്രി ഉണ്ടാവുന്നു. അതിനെ മറികടക്കാൻ വേണ്ടി പാടുപെടുന്ന എതിർ ഗ്രൂപ്പുകാരെ നമ്മൾ കാണുന്നു. രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണയേറുന്നു. രമേശ് ചെന്നിത്തല ഒരുമാതിരിപ്പെട്ട എല്ലാ സാമുദായിക സംഘടനകളുടെയും പരിപാടിയിൽ പങ്കെടുക്കുന്നത്, ഇപ്പോൾ NSSന് പിന്നാലെ പല പല സമസ്ത അങ്ങനെ എല്ലാ സാമുദായിക സംഘടനകളിലും പരിപാടിയിൽ പങ്കെടുക്കുന്നൊരു
അതെ, അല്ല, അവിടെ ഒരു അജണ്ട രൂപീകരിക്കാൻ പോലും കോൺഗ്രസിന് ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അത് സമുദായ സംഘടനകൾ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി വരികയാണ്. കാരണം NSSന്റെ പുത്രനാണ് രമേശ് ചെന്നിത്തല എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാകുന്നു. എന്തുകൊണ്ട് കേരളത്തിൻ്റെ പുത്രനായി രമേശ് ചെന്നിത്തല അവതരിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് കോൺഗ്രസിന് ഉണ്ടാവുന്നത്. ഇപ്പോൾ ബൂമറാങ് പോലെ ഒരുപക്ഷെ ഇത് രമേശ് ചെന്നിത്തലയെയും കോൺഗ്രസിനെയും ഒക്കെ തിരിച്ചടിച്ചേക്കാം.
തിരിച്ചടിച്ച് ഈ സാഹചര്യം കൂടെ കണക്കാക്കിയാണ് CPM മുമ്പോട്ട് പോകുന്നത്.
അതെ,
അപ്പോൾ പിണറായി വിജയൻ അറിയാം. കാരണം പിണറായി വിജയൻ്റെ പ്രസംഗം ഞാൻ കഴിഞ്ഞ ദിവസം കേൾക്കാനിടയായി. 2016 LDF ഇവിടെ വന്നില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി? കാരണം ഇവിടുത്തെ ദേശീയപാത വികസനം എങ്ങനെയാകുമായിരുന്നു? ഗെയിൽ പൈപ്പ് ലൈൻ എങ്ങനെയാകുമായിരുന്നു? ഇവിടുത്തെ സർക്കാർ സ്കൂളുകൾ എങ്ങനെയാകുമായിരുന്നു? ഇവിടുത്തെ സർക്കാർ ആശുപത്രികൾ എങ്ങനെയാകുമായിരുന്നു? കാരണം വികസനത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ പ്രസംഗിക്കുന്നത്. അപ്പോൾ പിണറായി വിജയന് ഒരു ലക്ഷ്യബോധമുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോഴത്തേക്ക് കൃത്യമായി പറയാൻ കഴിയും ഇത്രത്തോളം, അതായത് കിഫ്ബിയിൽ നിന്ന് 60,000 കോടിയിലധികം ചെലവഴിച്ച് തന്നെ പണം കണ്ടെത്തി വികസന പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോവുകയാണ്. കേന്ദ്ര സർക്കാർ ഇത്ര പിടിമുറുക്കുമ്പോഴും വികസന പ്രവർത്തനങ്ങളിൽ അയവ് വരുത്താതെ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. സർക്കാരിൻ്റെ പല കാര്യങ്ങളും പാളുമ്പോഴും ഇത് ഈ ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാരിന് കഴിയുന്നുണ്ട്. എന്നുവെച്ചാൽ പ്രതീക്ഷ പുലർത്തുന്നുണ്ട്.
അതെ,
ഒരു മൂന്നാം പിണറായി സർക്കാരിനുള്ള സാധ്യത അല്ലെങ്കിൽ മൂന്നാം LDF സർക്കാരിനുള്ള സാധ്യത CPM കാണുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് CPM അല്ലെങ്കിൽ പിണറായി വിജയൻ അല്ലെങ്കിൽ MV Govindan master കൃത്യമായി കൊല്ലം സമ്മേളനം നമുക്കറിയാലോ, കൊല്ലം സമ്മേളനം ജില്ലാ സമ്മേളനത്തിന് മുമ്പായിട്ട് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഒന്നടങ്കം പിരിച്ചുവിട്ടു. എന്നുവെച്ചാൽ അങ്ങനെ ശക്തമായി പോകാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആലപ്പുഴയിൽ വന്നുകൊണ്ട് VS അച്യുതാനന്ദൻ്റെ നാട്ടിൽ വന്നുകൊണ്ട്, G സുധാകരൻ്റെ നാട്ടിൽ വന്നുകൊണ്ട്, അല്ലെങ്കിൽ CS സുജാതയുടെ നാട്ടിൽ വന്നുകൊണ്ട്, തോമസ് ഐസക്കിൻ്റെ നാട്ടിൽ നിന്നുകൊണ്ട് പിണറായി വിജയൻ പറഞ്ഞത് ഇതിവിടെ അനുവദിക്കാൻ പറ്റില്ല, ഒരാളും നിങ്ങളെ സഹായിക്കാനുണ്ടാവില്ല, ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഭാഗീയതയെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് മൂന്നാമതും അധികാരത്തിൽ വരാൻ കഴിയണമെങ്കിൽ, മൂന്നാമതും LDFൻ്റെ സർക്കാർ അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ കളി കാണിച്ചിട്ട് കാര്യമില്ല മക്കളെ, സഖാക്കളെ. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ മര്യാദയ്ക്ക് പെരുമാറണം, മര്യാദയ്ക്ക് പെരുമാറി പാർട്ടി കെട്ടിപ്പടുക്കണം, താഴെ തട്ടിൽ പരിശോധന വേണം, എല്ലാ തരത്തിലും ചർച്ചകളും സ്വയം വിമർശനവും ഉണ്ടായിക്കൊണ്ട് പോയെങ്കിൽ മാത്രമേ, പാർട്ടി കെട്ടിപ്പടുത്തെങ്കിൽ മാത്രമേ മൂന്നാമതൊരു സർക്കാർ വരാൻ സാധ്യതയുള്ളൂ എന്നുകൂടിയാണ് പിണറായി വിജയൻ പറയാതെ പറയുന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, തീർച്ചയായിട്ടും പിഴവുകൾ എണ്ണി എണ്ണി ചൂണ്ടിക്കാണിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു ഇന്ന് പിണറായി വിജയൻ്റെ ആലപ്പുഴ പ്രതിനിധി സമ്മേളനത്തിലെ പ്രസംഗം. 2019 കനൽ ഒരു തരിയായിരുന്നു ആലപ്പുഴ. പക്ഷേ 2024 ആ കനൽ കെട്ടുപോയി. അതിനുശേഷവും സംഘടനാ തലത്തിൽ താഴെത്തട്ടിൽ പോലും എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്ന രീതിയിലുള്ള വോട്ട് ചോർച്ച എങ്ങനെ സംഭവിച്ചു എന്ന തരത്തിലുള്ള ഒരു പരിശോധനയോ ഗൗരവമായ ചർച്ചയോ ഉണ്ടായില്ല. ആ സാഹചര്യത്തിൽ, ആ പശ്ചാത്തലത്തിലാണ് പിണറായി വിജയൻ സഖാക്കളെ എന്ന് വിളിച്ചുകൊണ്ട് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പാർട്ടി തന്നെ പാർട്ടിയെ തോൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഇത് ആലപ്പുഴയിലെ സഖാക്കൾക്കുള്ള മുന്നറിയിപ്പ് മാത്രമല്ല, കേരളത്തിലെവിടെയും ഇനി വിഭാഗീയ പ്രവർത്തനം വെച്ചു പൊറുപ്പിക്കില്ല എന്ന ശക്തമായ താക്കീതാണ് ഇന്ന് പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും കേരളത്തിലെ CPM പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. തെറ്റുതിരുത്തി മുന്നോട്ട് പോയാൽ CPM-ന് നല്ലത്.